വിൽപ്പനയിൽ മുന്നേറി മാരുതി സുസുക്കി സ്വിഫ്റ്റ്. കൂടാതെ സെഗ്മെന്റിലെ മറ്റ് കാറുകളേക്കാൾ വലിയ വ്യത്യാസത്തിൽ അത് മികച്ച പ്രകടനവും കാഴ്ചവെച്ചു. കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ വിൽപ്പന വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. കൂടാതെ സെഗ്മെന്റിലെ മറ്റ് കാറുകളേക്കാൾ വലിയ വ്യത്യാസത്തിൽ അത് മികച്ച പ്രകടനവും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ പുതിയ മാരുതി സ്വിഫ്റ്റ് അതിന്റെ ആകർഷകമായ ഡിസൈൻ, ഏറ്റവും പുതിയ സവിശേഷതകൾ, അതിശയകരമായ മൈലേജ് എന്നിവയാൽ നിരവധി ആളുകൾ ഇഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ മാസം മികച്ച 10 ഹാച്ച്ബാക്ക് കാറുകളുടെ പട്ടികയിൽ ഒന്നാമതായി എത്തിയ മാരുതി Suzuki Swift, WagonR, Baleno, Tata Tiago, Maruti Suzuki Alto K10, Hyundai Grand i10 Nios, Toyota Glanza, Hyundai i20, Tata Altroz, Maruti Suzuki Ignis എന്നിവയെ മറികടന്നു. കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഹാച്ച്ബാക്ക് കാർ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആയിരുന്നു. 14,592 ഉപഭോക്താക്കൾ ഈ കാർ വാങ്ങി. സ്വിഫ്റ്റിന്റെ വിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 256% വർധനവുണ്ടാക്കി. സ്വിഫ്റ്റിന്റെ പുതിയ മോഡലും വളരെയധികം ജനപ്രിയമാണെന്ന് ഇത് തെളിയിക്കുന്നുണ്ട്. അടുത്തത് മാരുതി സുസുക്കി വാഗണർ ആണ്. മാരുതി സുസുക്കി വാഗണർ ആണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട രണ്ടാമത്തെ ഹാച്ച്ബാക്ക്. 13,413 ഉപഭോക്താക്കളാണ് ഇത് വാങ്ങിയത്. എന്നാൽ 2025 ഏപ്രിൽ വാഗണാറിന്റെ വിൽപ്പനയിൽ വാർഷികാടിസ്ഥാനത്തിൽ 25% ഇടിവുമുണ്ടായി. മാരുതി സുസുക്കി ബലേനോ ആണ് മൂന്നാമത്. ഏപ്രിലിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മൂന്നാമത്തെ ഹാച്ച്ബാക്ക് കാറാണ് ഇത്. ആകെ 13,180 യൂണിറ്റുകൾ വിറ്റഴിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 6% ഇടിവാണ് ഇതിൽ രേഖപ്പെടുത്തിയത്. ടാറ്റ ടിയാഗോ ആണ് അടുത്തത്. ടാറ്റ മോട്ടോഴ്സിന്റെ എൻട്രി ലെവൽ കാറായ ടിയാഗോ ഏപ്രിലിൽ 8277 യൂണിറ്റുകൾ വിറ്റു. ഈ കണക്ക് വാർഷിക വളർച്ച 22% കാണിക്കുന്നുണ്ട്. ടിയാഗോയുടെ CNG electric മോഡലുകൾക്കുള്ള ഡിമാൻഡും സമീപ മാസങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു കാര്യം വമ്പൻ മൈലേജോടെ ഹുണ്ടായി ക്രെറ്റ ഹൈബ്രിഡ് ഉടൻ എത്തും എന്ന റിപ്പോർട്ടാണ്. മൂന്നാം തലമുറ ഹുണ്ടായി ക്രെറ്റയ്ക്ക് 1.6 ലിറ്റർ പെട്രോൾ ഹൈബ്രിഡ് എഞ്ചിൻ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഇന്ത്യക്കായി ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹന പദ്ധതികൾ വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ് ഹുണ്ടായി. അതിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ SUVകളിലൊന്നായ ഹുണ്ടായി ക്രെറ്റ ഉടൻ തന്നെ ഹൈബ്രിഡ് അവതാരത്തിൽ പുറത്തിറങ്ങിയേക്കുമെന്നാണ് report. Petrol, turbo petrol, diesel, electric എന്നിവയ്ക്ക് ശേഷം ഹുണ്ടായി തങ്ങളുടെ പ്രശസ്തമായ കാറായ ക്രെറ്റയെ ഹൈബ്രിഡ് പവർ ട്രെയിനിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യക്കായി ഹൈബ്രിഡ് പവർ ട്രെയിനുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വരും വർഷങ്ങളിൽ 26 പുതിയ മോഡലുകൾ പുറത്തിറക്കുമെന്നും അതിൽ 20 എണ്ണം ICE, 6 എണ്ണം ഇലക്ട്രിക് വാഹനങ്ങളും ആയിരിക്കുമെന്നും ഹുണ്ടായി മോട്ടോർ ഇന്ത്യ അടുത്തിടെ സ്ഥിരീകരിച്ചിരുന്നു. 2030 സാമ്പത്തിക വർഷത്തോടെ ഈ മോഡലുകളെല്ലാം തന്നെ വിപണിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹുണ്ടായി കിയ ബ്രാൻഡുകൾ നിരവധി വാഹനങ്ങളിൽ പ്ലാറ്റ്ഫോമുകളിലും എഞ്ചിനുകളും പങ്കിടുന്നുണ്ട്. കിയ അടുത്തിടെ നിക്ഷേപകരുമായുള്ള ഒരു കൂടിക്കാഴ്ചയിൽ അടുത്ത തലമുറ കിയ സെൽറ്റോസിൽ ഒരു ഹൈബ്രിഡ് പവർ ട്രെയിൻ ഉണ്ടാകുമെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഹുണ്ടായി ക്രെറ്റയും ഈ ഹൈബ്രിഡ് എഞ്ചിനുമായി വരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്.
മൂന്നാം തലമുറ ഹുണ്ടായി ക്രെറ്റയ്ക്ക് 1.6 ലിറ്റർ പെട്രോൾ ഹൈബ്രിഡ് എഞ്ചിൻ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ. ഇന്ത്യൻ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനായി ഈ എഞ്ചിൻ ക്രെറ്റയ്ക്കായി ചെറുതായി ട്യൂൺ ചെയ്യാൻ കഴിയും.